പറയണേ, ഇവിടെ ഒരു ചടങ്ങുണ്ട് കേട്ടാ.
വെറുതെ. Darlings, welcome to my YouTube channel. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോകണാണ്. ചുമ്മാ ഒന്ന് അവളുടെ വീട്ടിൽ പോയി സ്റ്റേ ചെയ്യാം എന്ന് വിചാരിച്ചു. ഇത് പെട്ടെന്ന് എടുത്ത തീരുമാനം അല്ല. അവളുടെ അമ്മ കുറേ നാളെ എന്നെ വിളിക്കണത്, വീട്ടിലോട്ട് വായോ വീട്ടിലോട്ട് വായോ എന്ന് പറഞ്ഞ്. പക്ഷെ എനിക്ക് ആ സമയത്തൊക്കെ വയ്യ, ഓരോ അസുഖങ്ങളൊക്കെ ആയിട്ട് വന്ന് എനിക്ക് മടിയും പിന്നെ വയ്യാണ്ടൊക്കെ ആയതുകൊണ്ടാണ് എനിക്ക് പോകാൻ ബുദ്ധിമുട്ട് വന്നത്. അപ്പം ഞാൻ ഓർത്ത് ഇന്ന് എന്തായാലും പോകാമെന്ന്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ആണെങ്കിൽ കണ്ടിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഞാൻ ഒന്ന് പോയി കുളിക്കട്ടെ. ഞാനിപ്പോൾ ഉറങ്ങണമായിരുന്നു. ഞാൻ ഒന്ന് കുളിച്ചിട്ട് നമുക്ക് നേരെ പോകാം. എനിക്ക് ബസ്സിനാ പോകണം കേട്ടോ. അപ്പം ഞാൻ വേഗം റെഡി ആവട്ടെ. ഞാൻ റെഡിയായി കഴിഞ്ഞ് എനിക്ക് അവളുടെ വീട്ടിലോട്ട് പോകണം. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് പോകാനുള്ളു. പക്ഷേ ഞാൻ രാത്രി ആയതുകൊണ്ട് ബസ്സിന് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ ബസ് സ്റ്റോപ്പിലോട്ട് നടക്കണേണ്. അപ്പോൾ ഞാൻ പോണ വഴിക്ക് എൻ്റെ വേറൊരു കൂട്ടുകാരത്തിനെ കണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കടയിൽ കയറി. എനിക്കവൾ ലേസും ജീരക സോഡയും വാങ്ങിച്ചു തന്നു. ഇവളെപ്പോഴും മേടിച്ചു തരും കേട്ടോ. അത് കഴിഞ്ഞ് അപ്പം തന്നെ നമ്മുടെ ബസ് വന്ന്. ഈ ബസ് നിങ്ങൾക്ക് അറിയാമായിരിക്കും, നമ്മുടെ അശിച്ചേട്ടൻ്റെ ബസ്സാണ്. ഞങ്ങൾ എപ്പോഴും ഇതിനാണ് പോണത്. അപ്പോൾ ബസ്സിൽ പോയപ്പോൾ എനിക്ക് പള്ളിപ്പെരുന്നാളാണ്, അപ്പോൾ അതിൻ്റെ ഒരു സാധനം കൂടെ തന്നിട്ടുണ്ടായി. അപ്പോൾ അതൊക്കെ കഴിച്ച് ഞാൻ നേരെ ദേ അവളുടെ വീട്ടിൽ വന്ന്. ഇതാണ് എൻ്റെ ഫ്രണ്ട് ഐശ്വര്യ ഷെല്ലി. അപ്പോൾ ഞാൻ അവളോട് വന്നപ്പോൾ അവളിങ്ങനെ എന്തോ പരദൂഷണം പറഞ്ഞുകൊണ്ടിരിക്കണേ, എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കണേ, ആരുടെയോ ഒരു കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കണായിരുന്നു. അപ്പോൾ അവളുടെ അനിയത്തി ഉണ്ടായിരുന്നു വീട്ടിൽ. അവൾക്ക് മറ്റേ പൂജ ഹോളിഡേ ആയതുകൊണ്ട് അവളും വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കണുണ്ടപ്പോൾ മുഖം പൊത്തി വെച്ച്. പിന്നെ ഞങ്ങൾ പള്ളിപ്പെരുന്നാളായതുകൊണ്ട് ആ ഒരു സാധനമൊക്കെ എല്ലാവരുടെയും വീട്ടിലുണ്ട് ഇപ്പം. അപ്പോൾ അതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കണേണ്. ഞങ്ങൾ ചായ കുടിക്കാൻ ടൈമായി, ഒരു 8 മണിയൊക്കെ. അപ്പോൾ ഷുപ്പ്, ഞങ്ങൾ ഐശ്വര്യനെ ഷുപ്പൻ എന്നാണ് വിളിക്കണത്. അപ്പോൾ ഷുപ്പൻ്റെ അമ്മയുണ്ടായി. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കണേ, എന്തൊക്കെ ഇങ്ങനെ ഓരോ വിശേഷമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണേ, പെരുന്നാളിൻ്റെ കാര്യം ആൻറ്റി ഓഫീസിലെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണം. അപ്പോൾ ചായയൊക്കെ തിളപ്പിച്ച് തന്നിട്ടുണ്ടായി. എനിക്കാണെങ്കിൽ പാൽ ചായ അത്ര ഇഷ്ടമില്ല, കോഫി ആണെങ്കിൽ ഞാൻ കുടിക്കും. എന്നാലും ഞാൻ ആൻറ്റി തിളപ്പിച്ച് തന്നതുകൊണ്ട് ഞാനത് കുടിച്ച്. അത് കഴിഞ്ഞ് പുറത്തോട്ട് നോക്കിയപ്പോൾ നല്ല നിലാവുണ്ടെന്ന്. അതായത് ഫുൾ മൂണല്ല, ഒരു ഹാഫ് മൂണായിരുന്നു. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു. മേഘമൊക്കെ കാണാൻ നല്ല പ്രത്യേക ഒരു ഭംഗി.
രാത്രിയായി, ഞങ്ങളൊരു ഓൾമോസ്റ്റ് ഒരു 9 മണിയൊക്കെ കഴിഞ്ഞ്. എന്നാലും പക്ഷെ ഒരു നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ആൻറ്റി ഫുഡ് എടുത്ത്. അപ്പോൾ ഇത് നല്ല കിടിലൻ ഫുഡായിരുന്നു. ചിക്കൻ ഫ്രൈ, പിന്നെ മീനുണ്ടായി, കണമ്പ്, പിന്നെ ചെമ്മീൻ ഫ്രൈ ഉണ്ടായിരുന്നു, പിന്നെ മീൻ വറുത്തുണ്ടായിരുന്നു, പിന്നെ പപ്പടം ഉണ്ടായിരുന്നു. ഞാൻ വന്നതുകൊണ്ടല്ല ഇവിടെ എപ്പോഴും ഇങ്ങനത്തെ ഫുഡൊക്കെ ഉണ്ടാവും കേട്ടോ. എനിക്കതുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ വന്ന് ഫുഡ് കഴിക്കാൻ. മീൻ കറിയും നല്ല ടേസ്റ്റായിരുന്നു. ആൻറ്റിൻ്റെ ഫുഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് കഴിഞ്ഞ് ഷുപ്പുവിന് കുറച്ച് എഡിറ്റിംഗ് ഉണ്ടായിരുന്നു. അവളുടെ വീഡിയോസ്, അവൾക്ക് യൂട്യൂബ് ചാനലുണ്ട് ഷെല്ലി ടോക്സ്. അപ്പോൾ അതിൻ്റെ എഡിറ്റിംഗ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ കിടന്ന് ഉറങ്ങി ഗൈസ്. അപ്പം ഇത് വലിയ പ്രത്യേകിച്ച് വലിയ വീഡിയോസൊന്നുമില്ല, ചുമ്മാ ഒരു ഡേ ഇൻ my ലൈഫാണ് എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയാൽ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.